നമ്മളിപ്പോൾ kalpathy ഗ്രാമത്തിലാണുള്ളത്. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വീടുകളൊന്നും അധികം മാറിയിട്ടില്ല, ന്യൂ ജനറേഷൻ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതാ അമ്പലം. അതാ. അപ്പോൾ ഗൈസ്, ഈ ചില്ല് പോലത്തെ വീടിന്റെ ഉള്ളിൽ രഥങ്ങളാണുള്ളത്. രഥം എന്ന് പറഞ്ഞാൽ നമ്മളെ ബാഹുബലിന്റെയിലുള്ള അതേ സാധനം. മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് വലുത്, അതിന്റെ ചെറുത്, അതിന്റെ ഏറ്റവും ചെറുത് ബാക്കിൽ. ഗൈസ്, വീടുകൾ അധികവും പഴയ വീടുകളാണ്, മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, ഫുള്ള് ഓട് വീടുകളാണ്. ഗൈസ്, ഇതാ പഴയ വീടുകൾ, ഓടി തന്നെയാണ് ഇപ്പോഴും ഗൈസ്. നിങ്ങൾ Palakkad വരികയാണെങ്കിൽ kalpathy എന്തായാലും സന്ദർശിക്കണം. പോയി.